അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിഴച്ച കക്ഷികളെല്ലാം തീവ്രവാദികളാണ്. ഇസ്ലാമിൽ നിന്ന് പിഴക്കുന്നവരെല്ലാം പിന്നീട് എത്തിപ്പെടുന്നത് തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കുമാണ്. കുരുവട്ടൂരികളും എത്തിപ്പെട്ടിരിക്കുന്നത് തീവ്രവാദത്തിലേക്കും ഭീകരവാദത്തിലേക്കുമാണ്. മടവൂർ കാഫിലക്കാരന്റെ ഭാര്യ മരണപ്പെട്ടു. ആരെയും അറിയിക്കാതെ സമാന ചിന്താഗതിക്കാരായ ഗുണ്ടകളെന്ന് കരുതുന്നവരെയും കൂട്ടി
ശനിയാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് അസ്മയുടെ പ്രസവം ഇവിടെ നടക്കുന്നത്. പ്രസവം നടന്ന് ഏകദേശം അതിനുശേഷം അസ്മ ഈ കുഞ്ഞിന് പാല് നൽകുകയും പിന്നീട് ഈ അസ്മയ്ക്ക് ഭർത്താവ് സിറാജുദ്ദീൻ ഭക്ഷണമായി കഞ്ഞി നൽകുകയും ചെയ്തിരുന്നു. പിന്നീട് ശ്വാസമുട്ട് അനുഭവപ്പെടുകയും ഒൻപത് മണിയോടെ അസ്മയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ തൊട്ടടുത്തുള്ള അയൽവാസികളോ ഇല്ലെങ്കിൽ നാട്ടുകാരോ ഉൾപ്പെടെ ആരെയും അറിയിക്കാതെയായിരുന്നു പിന്നീട് ഈ വിഷയത്തെ ഭർത്താവ് സിറാജുദ്ദീൻ കൈകാര്യം ചെയ്തിരുന്നത്. തൻ്റെ തനിക്കുമായി ബന്ധമുള്ള ഇതേ സമാനമായ നിലപാടുള്ള ഏതാനും ആ യുവാക്കളെ പല നാടുകളിൽ നിന്നായി വിളിച്ചു വരുത്തി, അവരോടൊപ്പമുള്ള സ്ത്രീകളെയും വിളിച്ചു വരുത്തി പുലർച്ചെ രണ്ട് മണിയോടെയാണ് പെരിന്തൽമണ്ണ സ്വദേശിയായ അവരുടെ ആംബുലൻസിൽ ഇവിടെ നിന്നും പിന്നീട് ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന സമയത്ത് നാട്ടുകാരെയോ ഇല്ലെങ്കിൽ പരിസരവാസികളോ ഒന്നും തന്നെ വിവരം അറിയിക്കാൻ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ല.
പെരുമ്പാവൂരിലേക്ക് ആംബുലൻസുകാരനോട് കള്ളം പറഞ്ഞുകൊണ്ട്
അന്ന് എങ്ങനെയാണ് നിങ്ങളെ വീട്ടിലെത്തുന്നത്? എന്താണ് അന്ന് സംഭവിച്ചത്?
നമുക്ക് ഏകദേശം ഒരു രണ്ടര ടൈമിലാണ് കോള് വരുന്നത്. കോള് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞു എറണാകുളം ഭാഗത്തേക്ക് ഒരു ബോഡി കൊണ്ടുപോകാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചോദിച്ചു എന്ത് പറ്റിയതാണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു പ്രായം ചെന്ന് പ്രായം ചെന്ന ഒരാളാണ്, പിന്നെ ശ്വാസം മുട്ട് പറ്റി മരണപ്പെട്ടതാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പം കാണുന്ന കാഴ്ച കട്ടിലേൽ ബോഡി തുണിയിൽ പൊതിഞ്ഞ് പായിൽ പൊതിഞ്ഞ് കിടക്കുന്ന ഒരു കണ്ടീഷനാണ് ഞങ്ങൾ കണ്ടത്.
ഭാര്യ വീട്ടിലേക്ക് പോയി. ഭാര്യ വീട്ടുകാർ ഇതിന്റെ വസ്തുത അറിയാൻ വേണ്ടി ആദ്യം ഒന്നും മിണ്ടാതെയായിരുന്നു അവനോട് വരാൻ പറഞ്ഞത്. അവിടെ എത്തിയപ്പോൾ കാര്യം തിരക്കി. മടവൂർ കാഫിലക്കാരൻ സിറാജിന്റെ പ്രതികരണത്തിൽ വൈരുദ്ധ്യങ്ങൾ തോന്നിയപ്പോൾ അവർ കൂടുതൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ചോദ്യം ചെയ്തപ്പോൾ കുരുവട്ടൂരികളുടെ ഗുണ്ടായിസവും തീവ്രവാദ ചിന്താഗതിയും ഉണർന്നു. അവിടെ സംഘട്ടനം നടന്നു. സംഘട്ടനത്തിൽ രണ്ട് വിഭാഗത്തിലുള്ളവർക്കും അഞ്ചോളം പേർക്ക് പരിക്കുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപാട് പേർ സിറാജുദ്ദീന്റെ കൂടെ അവന്റെ ഭാര്യ വീട്ടിൽ പോയിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ഈ പോയവരെ ഇതുവരെ പിടികൂടിയിട്ടില്ല. അതിനെക്കുറിച്ച് വലിയൊരു അന്വേഷണവും നടന്നിട്ടില്ല. സമഗ്രമായ ഒരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതുപോലെ വയറ്റാട്ടി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നൗഷാദ് കുരുവട്ടൂരി കുടുങ്ങും. അത് പറയുന്നതിന് മുമ്പ് മരണപ്പെട്ട പെൺകുട്ടിയുടെ ബന്ധു വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാനുണ്ട്. അത് കേട്ടിട്ട് വരാം.
ഞാൻ പരാതിയായിട്ട് പോകാനുള്ള കാരണം ഈ അസ്മ ആറ് മണിക്ക് വീട്ടിൽ പ്രസവിച്ചെന്നും ഒമ്പതിക്ക് ഒമ്പത് മണിക്ക് മരിച്ചെന്നും ആണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഈ അസ്മക്ക് ശ്വാസം മുട്ട് വന്നതിന് ഇവൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ മരുന്ന് മറ്റുള്ളതൊന്നും ചെയ്തില്ല. പക്ഷേ അത് ഇവൻ പറയുന്നത് ഇവൻ വെള്ളം മന്ത്രിച്ച് കൊടുത്തത് ശിവ കിട്ടി മാറ്റിയെന്നാണ്. പക്ഷേ ഇതിന് ശേഷം ഈ അസ്മ മരണപ്പെട്ടതിന് ശേഷം ഈ അസ്മയുടെ ബന്ധുക്കളായ അസ്മയുടെ ആങ്ങളമാരോ അതല്ലെങ്കിൽ കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ഞാനോ അതല്ലെങ്കിൽ ഞങ്ങളെ ആരും ഇവനെ അറിയിച്ചിട്ടില്ല.
ഇവൻ നേരെ ഇവൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞു. അളിയൻ അവിടെ നിന്ന് നേരെ ആലപ്പുഴയുള്ള അളിയൻ നിലമ്പൂർ അഷറഫിൻ്റെ അളിയനെ വിളിച്ച് പറഞ്ഞ്, അങ്ങനെ അഷറഫിൻ്റെ അളിയൻ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ മമ്മദിനെ ചേലക്കുളത്തിൽ, അറയ്ക്കപ്പടി ചേലക്കുളത്തിൽ വിളിച്ച് പറഞ്ഞ്, മമ്മദ് എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞ് എങ്ങനെയാണ് ഞങ്ങൾ അറിയണത്.
ഈ അസ്മ പ്രസവിച്ച വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നോ?
അഞ്ചരക്ക് മറ്റു മൊബൈലിൽ വിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഞാൻ അറിഞ്ഞില്ല. ഇത് വേറെ മറ്റുള്ള എന്നാ വെച്ചാൽ അപ്പോൾ അതിൻ്റെ പേരിൽ ഇതെന്താ അന്വേഷണം ഞങ്ങൾക്ക് അന്വേഷിക്കണം.
ഇപ്പോൾ അസ്മ ശനിയാഴ്ച വൈകിട്ട് പ്രസവിച്ചു എന്നാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ നിങ്ങൾ അറിയുന്നത് രാത്രിയോട് കൂടിയാണ് എന്നാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്.
അതെ, പക്ഷേ ഈ അസ്മ അഞ്ചരയ്ക്ക് പ്രസവിച്ചെന്നുള്ളത് ഇവർ മൊബൈലിൽ വിട്ട് മറ്റുള്ള പിള്ളേരൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ അറിഞ്ഞില്ലായിരുന്നു, എനിക്കത് പരാതിയില്ല. പക്ഷേ എനിക്ക് എൻ്റെ പരാതി ഇല്ല.
ബന്ധുക്കളെ ആരും അറിയിച്ചില്ല പ്രസവിച്ചത്?
അത് പ്രസവിച്ച ബന്ധുക്കളെ അറിയിച്ച്, മരണവിവരം ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
അസ്മയുടെ അസ്മയുടെ ബന്ധുക്കളെ ആരെയും അവരെ അറിയിച്ചിട്ടില്ല.
ഇപ്പം ഞായറാഴ്ച ഒരു രാത്രിയോടെയാണ് ആംബുലൻസ് എത്തുന്നതെന്നൊക്കെയാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പം അവർ നിലവിൽ മലപ്പുറത്ത് താമസിക്കുന്നത്.
ഈ അസ്മ അസ്മ മലപ്പുറത്ത് താമസിച്ച് അവിടെ നിന്ന് മരണപ്പെട്ടതിന് ശേഷം അസ്മയുടെ ശരീരവും ഇവൻ അവിടെ നിന്ന് ആംബുലൻസ് വിളിച്ച് ഇവൻ്റെ അഞ്ച് നാലഞ്ച് കൂട്ടുകാരന്മാർ ഒരുമിച്ചാണ് ഇവിടെ കൊണ്ടുവന്നത്. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് അറയ്ക്കപ്പടിക്ക് എത്താണ്. ഞങ്ങൾ അറിയണത് മൂന്ന് മണി കഴിഞ്ഞ ശേഷമാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇവർ വന്നു കഴിഞ്ഞ് ചോദിച്ചപ്പോൾ ഇവർ പരസ്പര വിരുദ്ധ പറയണത്. ഇവൻ ഞാൻ അസ്മയുടെ മൂത്ത കുട്ടീനോട് ചോദിച്ചപ്പോൾ കുട്ടി പറഞ്ഞു ഒമ്പത് മണിക്ക് മരിച്ചെന്ന് പറയണത്. ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് ഒന്നര മണിക്കാണ് മരിച്ചെന്ന് പറയണത്. ആ ഈ ബോഡി വണ്ടി കയറ്റിയ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പതിനൊന്നരയ്ക്കാണ് വണ്ടി കയറ്റിയെന്ന്. അപ്പോൾ മൂന്ന് വ്യക്തി കൂടെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ബലമായ സംശയം വന്നു. അപ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് പറഞ്ഞു അത് വിഷയം ഇത് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പറ്റില്ല, ഇതെന്താണെന്ന് അന്വേഷിച്ചിട്ടേ വിടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അവരെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ച് അതെ കബറടക്കം കൊണ്ടുവന്നതാണ്.
കബറടക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരികയായിരുന്നു മൃതദേഹം.
പക്ഷേ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ആംബുലൻസിൽ നിന്ന് ഇറക്കിയില്ല. ഞങ്ങളങ്ങനെ തന്നെ അവിടെ നിന്ന് നേരെ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ പോലീസിൽ ഇവൻ അവിടെ നിന്ന് പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് വിളിച്ച് പെരുമ്പാവൂർ പോലീസുകാർ വന്ന് ആംബുലൻസിൽ വണ്ടി അല്ല മൃതദേഹം അങ്ങനെ തന്നെ ഞങ്ങൾ പെരുമ്പാവൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് വെച്ച്. അതിനുശേഷം പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഞാൻ എൻ്റെ ഈ കാര്യങ്ങളെല്ലാം അവരോട് വിശദീകരിച്ച് പറഞ്ഞു. അത് അവർ എന്നെ മൊഴി എടുത്തിട്ട് നേരെ മലപ്പുറത്തേക്ക് അയച്ചു കൊടുത്ത്. മലപ്പുറത്ത് നിന്ന് ഇന്നലെ വൈകിട്ട് അഞ്ച് മണിക്ക് പോലീസ് വന്നിട്ടുണ്ടായി. അതിനുശേഷം ഇന്നലെ രാത്രി അവനെ അറസ്റ്റ് ചെയ്തെന്നുള്ളതാണ് എനിക്ക് കിട്ടിയേക്കുന്ന വിവരം.
ഇപ്പൊ സിറാജുദ്ദീൻ പറയുന്നത് അസ്മയ്ക്ക് ശ്വാസതടസ്സം ഉണ്ടായതിനെ തുടർന്നാണെന്നാണ്. ഇ അത് സംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങൾ മുമ്പ് ഉണ്ടായിരുന്ന ആളാണോ?
അതെ, ഇല്ല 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 അങ്ങനെയുള്ള ഹാർട്ട് സംബന്ധമായ അങ്ങനെയുള്ള അസുഖമൊന്നുമുള്ള പുള്ളിയല്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോകാൻ ഇവൾക്കെന്ന് പറയുമ്പോൾ ഇവളങ്ങനെ കാണുന്നതിൻ്റെ ചാടി ചാടി ഓടി ഓടി ഹോസ്പിറ്റലിൽ പോകുന്ന പുള്ളിയല്ല. എനിക്കറിയാം, എൻ്റെ മകളാ, ഇത് എൻ്റെ പെങ്ങളുടെ മകളാ. ഞാൻ എൻ്റെ പുള്ളേനെ ഞാൻ ഈ പുള്ളേനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവള് പൂവമ്പഴം പോലെയിരുന്ന കുട്ടിയാണ്. പക്ഷെ മുഖത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ഈ പുള്ളിയെന്ന് പറയില്ല. അത് അല്ലാതെ വേറെ ഞങ്ങൾക്ക് ഇവൻ ഇവൻ തല്ലിക്കൊന്നെന്ന് ഞാൻ പറയില്ല, ഇവൻ തല്ലിയെന്ന് ആക്രമിച്ചെന്നോ ഞാൻ പറയില്ല. പക്ഷെ ഇവൻ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല? എന്തുകൊണ്ട് ഈ അസ്മയുടെ ബന്ധുക്കളെ ആരും അറിയിച്ചിട്ടില്ല? എന്ത് കാര്യത്തിലും ചികിത്സ എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവൾക്ക് ഇങ്ങനെ ശ്വാസം മുട്ടുണ്ടായിട്ട് ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല.
ചികിത്സ കൊടുത്തില്ല എന്നാണോ ഈ പ്രസവ അല്ല, ഈ പ്രസവിച്ച ശേഷം മതിയായ ചികിത്സ കൊടുത്തില്ല എന്നാണോ?
പ്രസവ പ്രസവാനന്തരം ഇവൻ മതിയായ ചികിത്സ കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഇവൻ പിള്ളേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടില്ല. ഈ മോ ഈ ശ്വാസമുട്ട് അനു അനുഭവപ്പെട്ടപ്പോൾ ഇവൻ ഈ കുട്ടീനെ തള്ളേനെയും ഹോസ്പിറ്റലിൽ ആക്കേണ്ടതാണ്. അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ അപ്പം തന്നെ എന്ത് വേണം, ഒന്നോലെ ഈ അസ്മയുടെ ആങ്ങളമാർ വിളിക്കാം, അല്ലെങ്കിൽ ഞങ്ങളെ അറിയ എൻ്റെ എൻ്റെ മക്കളുടെ അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ മകനെ അങ്ങനെ ഞങ്ങളെ ഞങ്ങളുടെ ബന്ധുക്കളെ ആരും അസ്മയുടെ ബന്ധുക്കളെ ആരെയും അറിയിച്ചിട്ടില്ല. അവനറിയിച്ചത് അവൻ്റെ ജ്യേഷ്ഠൻ്റെ അളിയനെ വിളിച്ച് ഇവിടെ ആലപ്പുഴ കിടക്കുന്ന അയാൾ മലപ്പുറത്തുള്ള ആളെ വിളിച്ച് അങ്ങനെ അറിഞ്ഞറിഞ്ഞാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവൻ തലി ഇവൻ്റെ ഉദ്ദേശം എന്താ പറഞ്ഞെങ്കിൽ ഈ രാവിലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കബറടക്കിയിട്ട് മുങ്ങാന്നുള്ള ഇതിലാണ് വന്നത്. ഞങ്ങളാരും ഞങ്ങളെല്ലാവരും വളരെ കൂളായിട്ട് നിന്ന് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഞങ്ങൾ വിടാനിട്ട് എന്താ ഇവിടെ വന്ന് കിട്ടിട്ടെ, വന്ന് കിട്ടിയിട്ട് കിട്ടി കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ പറഞ്ഞോ. ഈ അസ്മാനെ സംബന്ധിച്ച് അങ്ങനെ അസ്മ ഓടിപ്പാഞ്ഞ് അങ്ങനെ ഒരു ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ മറ്റുള്ള ഒരാൾക്കാരുടെ ആൾക്കാർ പോകുന്ന ആളല്ല. പക്ഷെ എന്തുദ്ദേശിച്ചുകൊണ്ട്
അസുമയുടെ മുമ്പത്തെ പ്രസവമൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നോ?
മൂന്ന് പ്രസവം ഹോസ്പിറ്റലിലും, നാലാമത്തെ പ്രസവം വീട്ടിലായിരുന്നു, അഞ്ചാമത്തെ ഇത് വീട്ടിലാണ് പ്രസവിച്ചത്.
ഉം.
വേറെ മറ്റുള്ള അസുഖമൊന്നുള്ള ആളല്ല. പിന്നെ നാലാമത്തെ പ്രസവത്തിൽ
ഈ വീട്ടിൽ പ്രസവിക്കുന്നതിനോട് നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഹോസ്പിറ്റലിൽ പോകണമെന്നതൊന്നും?
പോകണം പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം. അപ്പൊ അസുമ എന്തായിരുന്നു അതിന് മറുപടി തന്നെ?
അല്ല, അസ്മാക്ക് അതിന് വലിയ തൃപ്തിയില്ല, അത് കുഴപ്പമില്ല മാമ എന്നും പറഞ്ഞു.
ഇവര് അക്വാപഞ്ചറിന് ഈ ബിരുദം ഉണ്ടെന്ന് പറയുന്നത്.
അവ ചെയ്ത രണ്ട് മാസം മുമ്പ് എൻ്റെ വീട്ടിൽ വന്ന് പോയതാണ്.
ഉം.
അതെ, അപ്പം അന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഞങ്ങൾ സംസാരിക്കുമ്പോൾ അങ്ങനെ പറയും, അതിന് എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത് പറഞ്ഞു.
ഉം.
അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഇവൻ എന്തും കൊണ്ട് പരിസരവാസികൾ അറിഞ്ഞിട്ടില്ല. ആ വാടക വീട്ടിൽ താമസിക്കുന്ന അവൻ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടുകാർ അറിഞ്ഞിട്ടില്ല.
ഉം.
ഏ അടുത്ത് ഒരു വീട്ടിൽ ഇരുപത്തഞ്ച് മീറ്റർ അകലുള്ളൊരു കാക്കാൻ ഒരു കാക്ക അങ്ങേരായിട്ട് വിളിച്ച് അങ്ങേര് ബന്ധപ്പെട്ട് അറിഞ്ഞിട്ടില്ല. ഞാൻ പെരുമ്പാവൂർ സബ് ഇൻസ്പെക്ടറോട് പറഞ്ഞ് സബ് ഇൻസ്പെക്ടർ അവിടെ നിന്ന് നമ്പർ പ്രകാരം അവിടുത്തെ വീട്ടുകാരൻ സൈനുദ്ദീൻ എന്ന് പറഞ്ഞ ആളെ വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടില്ല, അവിടെ ഒരു ആൾക്കും അറിയില്ല ഇവർ ഈ മരണ മരണപ്പെട്ടതോ ഒന്നും.
ഈ അസുമ പ്രസവിച്ചതോ അല്ലെങ്കിൽ അസുമ മരിച്ചതോ ആരും അറിഞ്ഞിട്ടില്ല.
ഈ അസ്മയുടെ മൃതദേഹം വണ്ടിയിലേക്ക് കയറ്റാൻ നേരത്ത് വണ്ടിക്കാരോട് പറഞ്ഞത് ഒരു പ്രായമായ ഒരു സ്ത്രീയാണ് മരിച്ചേക്കുന്നത് എന്നാണ് പറഞ്ഞത്. ശ്വാസം മുട്ട്. ആ അതെ, ആ ഡ്രൈവർ ആ വിവരം പെരുമ്പാവൂർ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവറോടും കള്ളം പറഞ്ഞു. ഉം.
വേറെ മറ്റുള്ളതൊന്നും എനിക്ക് പറയാനില്ല.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇപ്പൊ സംശയം ഉണ്ടായത്.
അതെ, അതിൻ്റെ പേരിലാണ് ഞാൻ പരാതി കൊടുത്തത്.
ഉം.
അതെ, ഞാൻ മൊഴി കൊടുക്കാൻ കാരണം ഇത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്.
ഉം.
എന്നറിഞ്ഞോ, ഞാൻ ഈ ഇവൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ കുട്ടികൾക്ക് കുട്ടികളെ കാര്യം ഓർത്തെങ്കിലും ഈ അസ്മാനെ അവൻ സംരക്ഷിച്ചില്ല.
ഉം. ഉം.
ഈ ശ്വാസം മുട്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പം അവൻ അവിടെ നിന്ന് ഒരു ഹോസ്പിറ്റലിൽ ഈ
ഈ ഈ ഇദ്ദേഹം ആ, ഈ സ്വയം ചികിത്സ നടത്തുന്നയാളോ അതുപോലെ തന്നെ എന്തൊക്കെയോ മന്ത്രിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു, അ- അങ്ങനെയൊക്കെയാണല്ലോ.
അങ്ങനെ ആ മന്ത്രിച്ച് വെള്ളം കൊടുത്തെന്നാണ് എന്നോട് പറഞ്ഞത്.
ഉം.
മന്ത്രിച്ച് വെള്ളം കൊടുത്തപ്പോൾ അത് ശിവയായി എന്ന് പറഞ്ഞു. പക്ഷേ അതിന് ശേഷമാണെങ്കിൽ കുട്ടീനെ കൊണ്ട് ഇവൻ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടില്ല.
അദ്ദേഹം പറഞ്ഞിട്ടുള്ള സ്വന്തമായി ഇങ്ങനെ കഴിവുള്ള ഒരാളാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ അതെനിക്കറിയില്ല, എന്നോട് പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സംഭവിച്ചതിന് ശേഷമാണെങ്കിൽ ഇവൻ ആ വീട്ടുകാരോട് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഞാൻ അതിപ്പോൾ മേഡത്തിൻ്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും അങ്ങനെ ഏതെങ്കിലും ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാൻ വീട് പുര പൂട്ടിയിട്ട് പോകാൻ നേരത്ത് നിങ്ങളോട് പറയ പറയണ്ട, വിളിച്ച് നിങ്ങളെ നാട്ടിലില്ലെങ്കിൽ വിളിച്ച് പറയണമല്ലോ.
ഉം. ഉം.
ഇങ്ങനെ സംഭവം ഉണ്ടായിട്ട് ഞാൻ പോകുന്നത്. ഇതൊരു മരിപ്പാണ്, ഒരു മരണമാണ്, നിസ്സാരമല്ല.
ഉം.
ആ മരണം അവൻ ആ ഈ പറഞ്ഞ ഈ സിറാജുദ്ദീൻ എന്ന് പറഞ്ഞ വ്യക്തി ആ നാട്ടിലൊരു കുഞ്ഞിനോട് പറഞ്ഞിട്ടില്ല, അറിയിച്ചിട്ടില്ല.
ഉം.
അയൽവാസികളോടോ പുരയുടെ ഉടമസ്ഥനോടോ അതല്ലെങ്കിൽ അവിടുത്തെ ഹെൽത്തിനോടോ, ഹെൽത്തുകാർ രണ്ട് മൂന്ന് മാസം മുമ്പ് അവിടെ വീട്ടിൽ ചെന്ന് പറഞ്ഞിരുന്ന ഇവരോട്, പക്ഷെ ഒന്നും ബന്ധപ്പെടുത്തിയിട്ടില്ല.
ഉം. ഉം.
അതിൻ്റെ പേരിൽ എനിക്ക് സംശയമുള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. ഇവൻ കൊന്നെന്ന് ഞാൻ പറയില്ല.
ഉം.
ഇവൻ അടിച്ച് തച്ച് കൊന്നെന്നോ അല്ലെങ്കിൽ മറ്റുള്ളതല്ല.
ചികിത്സ കൊടുത്തില്ല എന്നുള്ളതാണ്.
ആ ചികിത്സ എന്നാ വെച്ചാൽ ഇതാണ് സംഭവം.
ഉം.
ഇത്രേ പറയാനുള്ളൂ എനിക്ക്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഭാര്യ വീട്ടിൽ സംഘട്ടനം അന്നേ ദിവസം ഉണ്ടായെന്നാണ് പറയപ്പെടുന്നത്. ആരാണ് സിറാജിന്റെ കൂടെ പോയവർ? അവരെ പിടികൂടണം. അതുപോലെ തന്നെ സിറാജുദ്ദീൻ എറണാകുളം ജില്ലക്കാരനാണ്. മലപ്പുറം ജില്ലയിൽ അവൻ വാടകയ്ക്ക് താമസിക്കുകയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അയൽവാസികളെപ്പോലും അവന് പരിചയമില്ല. അപ്പോൾ ഒതുക്കുങ്ങലുള്ള ഫാത്തിമയെ സിറാജുദ്ദീന് പരിചയമുണ്ടാവുകയില്ല. സിറാജുദ്ദീന് പരിചയമുള്ളത് നൗഷാദ് ഒതുക്കുങ്ങലിലെയാണ്. അപ്പൊ നൗഷാദ് ഒതുക്കുങ്ങലാണ് സിറാജുദ്ദീനുമായി ഫാത്തിമയെ ബന്ധപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കുന്നു. ആ നിലക്കൊരന്വേഷണം പോകേണ്ടതുണ്ട്. നൗഷാദ് കുരുവട്ടൂരി കുറ്റക്കാരനാണെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയമാക്കണമെന്നും ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.